ഇന്ന് നമ്മൾ നമ്മൾ പറ്റി ഈ മണ്ഡലത്തിലേക്ക് എന്തെല്ലാം വികസനങ്ങൾ വേണ്ടി വരും, എന്തെല്ലാം നമ്മൾ വിട്ടുപോയിട്ടുണ്ട്, അതെങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും, പ്രത്യേകിച്ച് നമ്മുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി വഴിക്ക് എന്തെല്ലാം സാധ്യതയാവും ഇതിനെ പറ്റിയുള്ള ഡിസ്കഷനുള്ള ഒരു കൂട്ടായ്മയാണിത്. അതിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതമായി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ അഭ്യർത്ഥന അനുസരിച്ച് നിങ്ങളെല്ലാവരും വന്നുകൂടിയതിൽ ഞാൻ പ്രത്യേകിച്ച് നന്ദി പറഞ്ഞു പറഞ്ഞുകൊള്ളുന്നു. നമുക്കൊരു കാര്യം ആലോചിക്കേണ്ടത് എന്തെന്നാൽ, പത്ത് കൊല്ലം മുമ്പേ ഇന്ത്യ പറയുന്ന രാജ്യം ഈ ലാസ്റ്റ് പത്ത് കൊല്ലത്തിനുള്ളിൽ വികസിത വികസിതമായ ഒരു ഭാരതം എങ്ങനെയായി, അതിനെപ്പറ്റി ഞാൻ വിസ്തരി വിസ്തരിക്കാൻ പോകില്ല. പക്ഷെ എല്ലാവർക്കും അത് ബോധ്യമായിട്ടുള്ള സംഗതിയാണ്. ഭാരതം തീരെ മാറിക്കഴിഞ്ഞു ഒരു കഴിഞ്ഞ കൊല്ലത്തിൽ. ഇത് പല കാര്യങ്ങളും പല ഇത് നോക്കിയാൽ തന്നെ കേരള ഭാരതത്തിലുള്ള ആൾക്കാർക്ക് മാത്രമല്ല, ലോകം മുഴുവൻ ഇത് അക്സെപ്റ്റ് ചെയ്ത സംഗതിയാണ്. ഭാരതം പണ്ട് പതിനൊന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ വളർച്ചയിൽ ഇപ്പോൾ നാലാം സ്ഥാനത്ത് വന്നു കഴിഞ്ഞു. അടുത്ത തന്നെ അത് മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തേഴാകുമ്പോഴേക്കും ഭാരതം ഫുള്ളി ഡെവലപ്ഡ് കൺട്രി ആയിട്ട് വരും എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ വിഷൻ. അദ്ദേഹം അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. നവംബർ ഒന്നാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലാണ് ഐക്യ കേരളം പിറവിയെടുത്തത്. അതിനുശേഷം എന്തെല്ലാം വികസനങ്ങൾ ഇവിടെ ഉണ്ടായി, എന്തെല്ലാം നമ്മൾ നഷ്ടപ്പെട്ടു, ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കേണ്ട ഒരാവശ്യമുണ്ട്. കാരണം എല്ലാവരും വിചാരം കേരളം വളരെ പുരോഗമിച്ച ഒരു സംസ്ഥാനമാണ്. പലരും പറയുന്നത് നമ്പർ വണ്ണാണ് കേരളം പലതിലും. ഇതൊരു യാഥാർത്ഥ്യമായ സംഗതിയല്ല. ഇതിൽ പ്രധാന കാരണം നമുക്ക് പുറം രാജ്യങ്ങളിൽ നിന്ന് വരുന്ന എൺപതിനായിരത്തി ചില്ലാനം കോടി ഉറുപ്പ്യ എല്ലാ കൊല്ലം നമ്മുടെ മക്കളും സഹോദരന്മാരും മറ്റും പുറത്ത് പോയി സമ്പാദിച്ച് ഇവിടേക്ക് അയക്കുന്ന പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കേരളം ഈ സ്ഥലത്ത് നിൽക്കുന്നത്. ശരിക്കും നോക്കിയിട്ടുണ്ടെങ്കിൽ കേരളത്തെ സംബന്ധിച്ചോളം അത് വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണ്.
കേരളത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളും കേരളത്തിന് പുറത്തുനിന്ന് പുറത്തുനിന്ന് വരണം. നമ്മുടെ അരി, ഭക്ഷ്യസാധനങ്ങൾ, പച്ചക്കറികൾ, കോഴിമുട്ട, മാംസം, പിന്നെ എണ്ണ. ഇവിടെ നാളികേരം വളരുന്ന സംസ്ഥാനമായാലും ശരി എണ്ണ പുറത്തുനിന്ന് വരണം. Electricity eighty percent of the electricity നമുക്ക് വേണ്ടത് പുറത്തുനിന്ന് വരണം. എല്ലാ സംഗതികളും നിത്യജീവിതത്തിന് വേണ്ട എല്ലാ സംഗതികളും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ എല്ലാവരും വിചാരം കേരളം വളരെ പുരോഗമിച്ചിട്ടുണ്ടെന്ന്. ഇത് തീരെ ഉള്ള സംഗതിയല്ല. ഈ കഴിഞ്ഞ അറുപത്തെട്ട് കൊല്ലമായി ഈ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ച് കേരളത്തെ ഈ സ്ഥിതിക്ക് കൊണ്ടുവന്നു. ഇത് ഒരു ലിറ്റപ്പ് ഗ്ലാസ് ഹൗസ് മാതിരിയാണ്. ആ ലൈറ്റ് എന്ന് വേണമെങ്കിൽ പോവും. ഈ എൺപതിനായിരം കോടി റുപ്യ എൺപതിനായിരം കോടി റുപ്യ എല്ലാ കൊല്ലം ഇവിടെ വരുന്നുണ്ടല്ലോ. അത് നിന്ന് കഴിഞ്ഞാൽ കേരളം അധപതിക്കുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് രാജ്യത്തിൻ്റെ പല ഭാഗത്തും നടക്കുന്ന വികസനങ്ങളും പുരോഗതികളും കേരളത്തിലേക്ക് കൊണ്ടുവരേണ്ട വളരെ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കേണ്ടത്, എങ്ങനെ എങ്ങനെ അത് കൊണ്ടുവരാൻ സാധിക്കും. ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ പഠിക്കൽ പല വികസനങ്ങളും വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ ആ വാതിൽ തുറന്ന് അതുള്ളിലേക്ക് കയറ്റാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചോളം ഈ കാര്യത്തിൽ ഞാൻ വളരെ പ്രശ്നത്തിൽ ഒരു ഒരു ഡിസപ്പോയിൻറ്റഡ് സ്റ്റേജിലെത്തിയ ഒരു മനുഷ്യനാണ്. ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പേ കേരളത്തിൽ തുടങ്ങിയ പല പല വികസനങ്ങളും പല പല ഡെവലപ്മെൻറ്റ്സും അത് നിർത്തി പോ ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, Kochi metro D M R C ഇല്ലെങ്കിൽ കൊച്ചി മെട്രോ വരുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ബോധ്യമുണ്ടോ? ഡി എം ആർ സി വന്നുകൊണ്ട് അത് വന്നു. കോഴിക്കോട് ലൈറ്റ് മെട്രോനെ പറ്റി എല്ലാ സ്റ്റഡിയും ചെയ്ത് എല്ലാ റിപ്പോർട്ടും സമർപ്പിച്ച് ഓഫീസ് സെറ്റപ്പായി ആൾക്കാരെ കൂട്ടി വർക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. അതുപോലെ കോഴിക്കോട് മെട്രോ എല്ലാം സാധിച്ച് ഡീറ്റെയിൽ റിപ്പോർട്ട് ഉണ്ടാക്കി വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് വേണ്ട, ഡി എം ആർ സി ഇവിടെ ആവശ്യമില്ല, എല്ലാം ഞങ്ങൾ തന്നെ ചെയ്യും, ഞങ്ങൾക്ക് അതിനുള്ള പി ഡബ്ല്യു ഡി ഉണ്ട് എന്നെല്ലാം വലിയ വലിയ വീരവാദം പറഞ്ഞിട്ട് ഡി എം ആർ സിയെ പുറത്താക്കി. അതുപോലെ തന്നെ ആ സമയത്ത് ഞങ്ങൾ ഒരു high speed railway line project report ഉണ്ടാക്കിയതാണ്. വളരെ അത് ഇപ്പോഴത്തുള്ള കെ-റെയിൽ പ്രോജക്റ്റായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ പ്രോജക്റ്റ് നിർത്തിവെച്ചു. പിന്നെ കേരളത്തിൽ വളരെ ആവശ്യമായ റെയിൽവേ പ്രോജക്ട്സ് പലതും തുടങ്ങി വെച്ചു, അത് നിർത്തിവെപ്പിച്ചു. പ്രത്യേകിച്ച് നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേ ലൈൻ, അത് വരികയാണെങ്കിൽ കേരളത്തിന് മൈസൂരിലേക്ക് പോകാൻ നാനൂറ് കിലോമീറ്ററിൻ്റെ റെയിൽ ഡിസ്റ്റൻസ് സേവിങ് ഉണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത് നിർത്തിവെപ്പിച്ചു. ഇങ്ങനെ പല പ്രോജക്റ്റും വക്കത്ത് വെച്ചിട്ട് നിർത്തിവെച്ച് പോയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രോജക്റ്റ് പലതും നമുക്ക് വളരെ ആവശ്യമാണ്. അതിൽ ചില പ്രോജക്റ്റിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ പ്രോജക്റ്റൊക്കെ വരണമെങ്കിൽ നമ്മുടെ പ്രതിനിധി സെൻട്രൽ ഗവൺമെൻറ്റായിട്ട് വളരെ സഹായിച്ച അധ്യാപകരുടെ അനുഗ്രഹമായി ഈ പ്രോജക്റ്റെല്ലാം ഇവിടെ കൊണ്ടുവരുന്നതാണ്. ഇതെല്ലാം അതിൻ്റെ detail studies, surveys, detail project റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഗുരുവായൂർ തിരുനാവായ റെയിൽവേ ലൈൻ. ഈ റെയിൽവേ ലൈൻ ഞാൻ റെയിൽവേ ബോർഡ് മെമ്പറായിരിക്കുമ്പോൾ അന്ന് നയൻറ്റീൻ നയൻറ്റീനിൽ സാങ്ഷനായ വർക്കാണ്. ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ റെയിൽവേ ലൈൻ വരികയാണെങ്കിൽ കേരളത്തിൽ എന്തെല്ലാം ഗുണങ്ങളുണ്ട്. ആ ഇത് വരികയാണെങ്കിൽ നമ്മുടെ Thrissur ഇൽ നിന്ന് കോഴിക്കോട്ടുള്ള ഡിസ്റ്റൻസ് ഏകദേശം പത്ത് കിലോമീറ്റർ കുറയും ആ റെയിൽവേ ലൈൻ വരികയാണെങ്കിൽ. ജേർണി ടൈം ഒരു അബൌട്ട് സാധാരണ ട്രെയിനാണെങ്കിൽ ഹാഫ് ആൻ അവർ, വന്ദേ ഭാരത് ട്രെയിനാണെങ്കിൽ വൺ അവർ സേവ് ചെയ്യാൻ സാധിക്കും. ഈ ഈ വർക്ക് സാങ്ഷനായിട്ട് അത് നിർത്തിവെപ്പിച്ചു. അന്നത്തെ E Ahmed deputy minister railway അദ്ദേഹമാണ് നിർത്തിവെപ്പിച്ച ആൾ. കഴിഞ്ഞ ഇരുപത്തിനാല് കൊല്ലമായിട്ട് അത് അനങ്ങിയിട്ടില്ല. ഈ പ്രോജക്റ്റ് എടുക്കണം പറഞ്ഞിട്ട് പിന്നെയും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സർവേ നടക്കുന്നുണ്ട്, സർവേ കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ ആലോചിക്കുന്നത് ഗുരുവായൂർ തിരുനാവായ ലൈൻ, അത് ഇപ്പം തന്നെ ഡബിൾ ലൈൻ, അത് വന്ദേ ഭാരത് ട്രെയിൻസിന് ഹൺഡ്രഡ് സിക്സ്റ്റി കിലോമീറ്റർ പോകാനുള്ള സൗകര്യത്തിനായിട്ട് ഹൈ സ്പീഡ് ലൈനായിട്ട് അത് കൊണ്ടുവരാനുള്ള ഏർപ്പാടാണ് ചെയ്തിട്ടുള്ളത്. ഈ പ്രോജക്റ്റ് ക്യാൻസൽ ചെയ്തിട്ടില്ല റെയിൽവേ ബോർഡ് ഇപ്പോഴും. അത് ഫ്രീ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്ന് വേണമെങ്കിൽ അതൊക്കെ ഡീ ഫ്രീസ് ചെയ്തിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഒപ്പം തന്നെ Thrissur ഗുരുവായൂർ ലൈൻ ഇപ്പോൾ സിംഗിൾ ലൈനാണ്, അത് ഡബിൾ ലൈനാക്കിയിട്ട് ഹൈ സ്പീഡ് ലൈനാക്കിയിട്ട് കൊണ്ടുപോകാനുള്ള അതിനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. Thrissur ഉള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് ആവശ്യമുള്ള സാധനം ഒരു പ്രോജക്റ്റ് Thrissur കൊച്ചി അല്ലെങ്കിൽ ഷൊർണൂർ കൊച്ചി ഒരു ഹൈ സ്പീഡ് റെയിൽവേ ലൈനാണ്. ഇപ്പോഴത്തെ റെയിൽവേ ലൈൻ അത് എയ്റ്റി കിലോമീറ്ററാണ് അതിൻ്റെ സ്പീഡ് ലിമിറ്റ്. അതുപോലെ എല്ലാ ട്രെയിനും വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. അതിൽ ലാസ്റ്റ് ട്രെയിൻ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നിവൃത്തിയില്ലാതെയായി. അതിനായിട്ട് ഇപ്പോൾ ഒരു ഹൈ സ്പീഡ് ഹൈ സ്പീഡ് ഞാൻ പറഞ്ഞതിൽ ഹൺഡ്രഡ് സിക്സ്റ്റി കിലോമീറ്റർ സ്പീഡുള്ള ഒരു ലൈൻ ഷൊർണൂർ ടു കൊച്ചി ഒരു തേർഡ് ആൻഡ് ഫോർത്ത് ലൈനായിട്ട് പുതിയ അലൈൻമെൻറ്റ്, അതിനുള്ള സർവേ നടക്കുന്നുണ്ട്. സർവേ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനുള്ള ഡീറ്റെയിൽ പ്രോജക്റ്റ് ആയിക്കഴിഞ്ഞു. ആ പ്രോജക്റ്റ് വരികയാണെങ്കിൽ Thrissur ഇൽ നിന്ന് കൊച്ചിയിലേക്ക് ഹാഫ് ആൻ അവർ മതി പോകാൻ. Thrissur ഇൽ നിന്ന് നമുക്ക് എയർപോർട്ടിലേക്ക് പോവുകയാണെങ്കിൽ ട്വൻറ്റി മിനിറ്റ്സേ വേണ്ടൂ ആ ആ ലൈൻ വരികയാണെങ്കിൽ. ഇങ്ങനെ വളരെ വളരെ ആവശ്യമായ ലൈനുകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അത് പക്ഷേ അതെങ്ങനെയെങ്കിലും അത് റിയലൈസ് ചെയ്യണം, അതാണ് നമുക്ക് ആവശ്യം. അത് അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ നിലമ്പൂർ നന്നക്കൂർ റെയിൽവേ ലൈൻ, ആ റെയിൽവേ ലൈൻ വർക്ക് സാങ്ഷനാക്കി എല്ലാം ഏർപ്പാട് ചെയ്ത് അത് സ്റ്റാർട്ട് ചെയ്യാനുള്ള സകല ഏർപ്പാട് ചെയ്ത് ഓഫീസ് സെറ്റപ്പ് ചെയ്താൽ ഞാൻ ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ അത് നമ്മുടെ അന്നത്തെ ഈ എൽ ഡി എഫ് ഗവൺമെൻറ് നിർത്തിവെച്ചു. അത് വേണ്ട, ഞങ്ങൾക്ക് തലശ്ശേരി മൈസൂർ റെയിൽവേ ലൈൻ മതി എന്ന് പറഞ്ഞ് നിർത്തിവെച്ചു. അതുമില്ല, ഇതുമില്ല ഇപ്പോൾ. ആ ലൈനിൻ്റെ വർക്കും ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് സർവേ നടന്നുകൊണ്ടിരിക്കുന്നു. അത് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നാനൂറ് കിലോമീറ്റർ റെയിൽ ഡിസ്റ്റൻസ് നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. വളരെ സം എട്ടോ പത്തോ മണിക്കൂർ യാത്രാ സമയം നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ പല സെൻട്രൽ ഗവൺമെൻറ് സ്കീംസും നമ്മുടെ വാതിൽക്കൽ വന്ന് നിൽക്കുന്നത് അത് ഉള്ളിലേക്ക് കയറ്റി വരണം, അത്രേ ആവശ്യമുള്ളൂ.